Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Wandoor block പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ എ ടി എം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ കീഴിൽ പോരൂർ പഞ്ചായത്തിലും തിരുവാലി പഞ്ചായത്തിലും രണ്ട് വാട്ടർ എ ടി എം സ്ഥാപിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ആ, ശുദ്ധജലം ലഭ്യമാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പകർച്ചവ്യാധി ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് ഏറ്റവും വിശ്വാസയോഗ്യമായി തന്നെ ശുദ്ധജലം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ, അത് ആ, തണുത്ത വെള്ളവും അതുപോലെ തന്നെ ആ, നല്ല ചൂടാക്കിയ വെള്ളം ഇന്ന് ലഭിക്കുന്ന രീതിയിലാണ് വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. വളരെ ഒരു നല്ല പദ്ധതിയായിട്ട് ഞാനിതിനെ കാണുകയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു പദ്ധതിയാണ്. നമുക്ക് മറ്റ് പദ്ധതികളുണ്ട്, നമുക്ക് വാട്ടർ ബോട്ടിൽ ലഭിക്കുന്ന പദ്ധതികളുണ്ട്. പക്ഷേ സാധാരണക്കാരന് ഏത് സമയം ചൂടുവെള്ളമാണെങ്കിലും തണുത്ത വെള്ളമാണെങ്കിലും ലഭിക്കത്തക്ക രീതിയിൽ ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചു എന്നുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിന്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ, അതുപോലെ പ്രിയപ്പെട്ട ശ്രീ എൻ എ മുബാറക്ക് ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കിയത്.
ചെറുകോടും തിരുവാലിയിലുമാണ് ആദ്യഘട്ടത്തിൽ വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും ശുദ്ധീകരിച്ച തണുത്തതും ചൂടുള്ളതുമായ വെള്ളമാണ് വാട്ടർ എ ടി എമ്മുകളിലൂടെ നൽകുന്നത്. രണ്ടാം ഘട്ടത്തിൽ വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെ പദ്ധതിക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ളം കിട്ടാൻ വലിയ തുക മുടക്കി ജനങ്ങൾ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് ശുദ്ധമായ കുടിവെള്ള എ ടി എം പദ്ധതിയുമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വന്നത്. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എൻ എ മുബാറക്, വി ശിവശങ്കരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena, P Sankaranarayanan, P K Bhagyalakshmi, V Muhammad Rashid എന്നിവർ സംസാരിച്ചു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.